ലോകരാജ്യങ്ങളെ ആശങ്കയിലാക്കി മറ്റൊരു മഹായുദ്ധത്തിന് തുടക്കമാവുകയാണ്. സിറിയയിലെ ഇറാൻ എംബസിയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കടുത്ത പ്രത്യാക്രമണത്തിന് ഒരുങ്ങുകയാണ് ഇറാൻ. വിഷയത്തിൽ ഇടപെടരുതെന്ന് യു എസിനോട് ശക്തമായ ഭാഷയിൽ ഇറാൻ ആവശ്യപ്പെട്ടപ്പോൾ യുദ്ധത്തിന് തയ്യാറെന്ന് ഇറാന്റെ പിന്തുണയുള്ള ലെബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ള മുന്നറിയിപ്പും നൽകി. അതേസമയം നെതന്യാഹുവിന്റെ കെണിയിൽ വീഴരുതെന്ന് യു എസിന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയെന്ന് ഇറാനിയൻ പ്രസിഡന്റിന്റെ രാഷ്ട്രീയകാര്യ deputy chief of staff Mohammad Jamshidi എക്സിൽ വ്യക്തമാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരാമർശിച്ചായിരുന്നു മുന്നറിയിപ്പ്. ഇതിനു മറുപടിയായി അമേരിക്കയുടെ ലക്ഷ്യങ്ങൾ ആക്രമിക്കരുതെന്ന് യു എസ് മറുപടി നൽകിയതായും ജംഷിദി വ്യക്തമാക്കി. എന്നാൽ വാഷിംഗ്ടൺ അയച്ചെന്ന് ഇറാൻ അവകാശപ്പെടുന്ന രേഖാമൂലമുള്ള സന്ദേശം സംബന്ധിച്ച് യു എസ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം യു എസ് അതീവ ജാഗ്രതയിലാണെന്നും മേഖലയിലെ ഇസ്രായേലിന്റെയോ അല്ലെങ്കിൽ അമേരിക്കയുടെയോ ലക്ഷ്യങ്ങൾക്കെതിരെ ഇറാനിൽ നിന്ന് ആക്രമണം നേരിടാൻ തയ്യാറെടുക്കുകയാണെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിൽ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നും സൈനികർക്ക് നേരെയോ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് നേരെയോ ആകാം ആക്രമണമെന്നുമാണ് യു എസ് കണക്ക് കൂട്ടുന്നതെന്ന് എൻ ബി സി റിപ്പോർട്ട് ചെയ്തു. ഡമാസ്കസിലെ മെസ്സ ജില്ലയിലുള്ള ഇറാൻ എംബസിക്ക് നേരെയാണ് തിങ്കളാഴ്ച ആക്രമണമുണ്ടായത്. എന്നാൽ ഇത് സംബന്ധിച്ച് അറിവില്ലായിരുന്നുവെന്ന് ഇറാനെ യു എസ് അറിയിച്ചെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. യു എസ് ഇത്തരത്തിൽ ആശയവിനിമയം നടത്തുന്നത് അസാധാരണമാണെന്നും അവർ വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റിലുള്ള യു എസ് താവളങ്ങൾക്കും സേനകൾക്കും നേരെ ആക്രമണമുണ്ടാകുന്നത് തടയാനാണ് യു എസിന്റെ ശ്രമം. ബദ്ധശത്രുവായ ഇസ്രയേലിന് അടി നൽകുമെന്ന് ഇറാൻ പറയുമ്പോഴും ഇത് നേരിട്ടാണോ അതോ ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ള പോലുള്ള ഗ്രൂപ്പുകളിലൂടെയാണോ എന്ന കാര്യം വ്യക്തമല്ല. സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ഇറാനിയൻ ജനറൽമാർ ഉൾപ്പെടെ ഏഴ് ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. പ്രധാന എംബസി കെട്ടിടത്തോട് ചേർന്നുള്ള ഓഫീസ് സമുച്ചയം തകർന്നടിഞ്ഞു. ഇറാൻ പിന്തുണയുള്ള ഹമാസ് ഗാസയിൽ നടത്തുന്ന തിരിച്ചടിക്കും ഇറാനിൽ നിന്നുള്ള ഭീഷണിക്കും മറുപടിയാണ് ഈ ആക്രമണമെന്നാണ് വിലയിരുത്തൽ. സഹേദിയെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്നാണ് കരുതുന്നതായും ഇറാൻ പ്രതികരിച്ചു. ഹിസ്ബുള്ള നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സിറിയയിൽ മുൻപും ആക്രമണം നടത്തിയിരുന്നു. ഇറാനിൽ നിന്നുള്ള ആയുധ നീക്കം തടയാനാണ് ഇസ്രയേൽ ശ്രമമെന്നും വിലയിരുത്തലുണ്ട്. പ്രത്യാക്രമണം പ്രതീക്ഷിക്കുന്ന ഇസ്രയേൽ കടുത്ത ജാഗ്രതയിലാണ്. യുദ്ധ സൈനികർക്കുള്ള അവധി റദ്ദാക്കുകയും റിസർവ് സൈനികരെ വിളിച്ചു വരുത്തുകയും വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇറാനിൽ നിന്നുള്ള പ്രതികരണം തീർച്ചയായും വരുമെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറള്ള വെള്ളിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തന്റെ സംഘം ഇത്തരം തീരുമാനങ്ങളിൽ ഇടപെടില്ലെന്നും പക്ഷേ ഇസ്രായേലുമായുള്ള ഏത് യുദ്ധത്തിനും ഹിസ്ബുള്ള പൂർണ്ണമായും സജ്ജമാണെന്നുമാണ് നസറുള്ള വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഇറാൻ കൂടി ഇസ്രായേലിന്റെ ശത്രുപാളയത്തിൽ അണിനിരക്കുന്നത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. വിഷയത്തിൽ ലോകരാജ്യങ്ങൾ സ്വീകരിക്കുന്ന നിലപാടിനൊപ്പം ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനവും നിർണായകമാകും. News desk, Focus News T V.